ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ, അല്ല ആ പ്രതിസന്ധികൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആ പ്രതിസന്ധിയെക്കുറിച്ച് നമുക്ക് കണ്ണ് നിറഞ്ഞ് തൊണ്ടയിടറി പറയുവാൻ പറ്റുന്നത് ആരോടാണ്? തീർച്ചയായും അത് ഗുരുവായൂരപ്പനോടാണ്, നമ്മുടെ Sreekrishna ഭഗവാനോടാണ്. ചിലപ്പോൾ ചോദിക്കാം, എപ്പോഴും എന്താണ് ഈ വീഡിയോയിൽ അല്ലെ നിങ്ങളുടെ ഈ ചാനലിൽ പ്രതിസന്ധികളെക്കുറിച്ച് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് വേണേൽ ചോദിക്കാം. എന്തായാലും മനുഷ്യരുടെ ആത്യന്തികമായ പ്രശ്നം എന്ന് പറയുന്നത് പ്രതിസന്ധികളാണ്, ദുഃഖങ്ങളാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഭഗവാനോട് ഇത് പറയാൻ പറയുന്നത് എന്ന് വെച്ചാൽ, തൻ്റെ ജീവിതത്തിൽ തന്നെ അത് ഭഗവാൻ തെളിയിച്ചു തന്നിട്ടുണ്ട്. അതായത് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്ത് എങ്ങനെ വിജയിക്കണമെന്നത് നമുക്ക് കാട്ടിത്തന്നത്, തൻ്റെ ജീവിതത്തിലൂടെ പകർത്തി കാട്ടിത്തന്നത് സാക്ഷാൽ Sreekrishna ഭഗവാനാണ്. അപ്പോൾ നമ്മുടെ വിഷമം എന്താണ്, സങ്കടം എന്താണ്, ദുഃഖം എന്താണ്, ഇതൊക്കെ ഭഗവാൻ അറിയാം. അപ്പോൾ ആ ഭഗവാനെ, Sreekrishna ഭഗവാനെ, ഗുരുവായൂരപ്പനെ മുറുകെ പിടിച്ചാൽ, ഭഗവാനോടെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാട്ടിത്തരുന്നവനാണ് സാക്ഷാൽ guruvayurappan. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും ഈ ഒരു പ്രതിസന്ധികളെക്കുറിച്ച് എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ പ്രതിസന്ധികളെല്ലാം മാറി നല്ല ചുറുചുറുക്കോടെ ഉത്സാഹത്തോടെ ഭഗവാന്റെ തികഞ്ഞ ഭക്തരായി ജീവിക്കുവാനാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അങ്ങനെ എല്ലാവരുമായി തീരട്ടെ എന്ന് ഭഗവാനോട് അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്ന് ഇവിടെ പറയുന്നത് നമ്മുടെ ഈ ചാനലിൽ എപ്പോഴും മിക്കപ്പോഴും എല്ലാ ദിവസവും കാണുകയും അങ്ങനെ അതിൽ നിന്ന് ആ വ്യക്തി, ആ ഭക്ത നമുക്കൊരു കമൻ്റ് ഇട്ട് തന്നു. ആ കമൻറ്റിൽ പറഞ്ഞ ഒരു കാര്യമാണ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഭക്തയുടെ പേര് മിനി എന്നാണ് അതിനകത്ത് ആ മെയിലിൽ കാണുന്നത്, മിനി എന്നൊരു പേരാണ് കാണുന്നത്. അപ്പോൾ ആ ഭക്തയ്ക്ക് എല്ലാവിധ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകട്ടെ എന്ന് ആദ്യം തന്നെ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ആ ഭക്ത ഇങ്ങനെയാണ് ആ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയിരുന്നത്. 46 വയസ്സുണ്ട് എന്ന് പറയുന്നു. അവരുടെ ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും ഉണ്ടായിരുന്നു. കുടുംബ പ്രശ്നങ്ങളാണ് ഈ കഷ്ടപ്പാടിനും അല്ലെ ആ ദുഃഖത്തിനുമൊക്കെ കാരണമെന്ന് എടുത്തു പറയുന്നുണ്ട്. അപ്പം ജീവിതമാണല്ലോ, എല്ലാവരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാവും. ആ ഒരാൾക്ക് മാത്രമല്ല, എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ടാവും അല്ലേ? അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും അത് ബാധിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആ ഭക്തയ്ക്കും ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം ഭഗവാനെ ഇഷ്ടമാണ് എന്നുള്ളതല്ലാതെ വലിയ ഭക്തിയൊന്നും ആ ഭക്തയ്ക്ക് ഉണ്ടായിരുന്നില്ല. ഭഗവാനെ ഇഷ്ടമാണ്, കണ്ണനെ ഇഷ്ടമാണ്, എന്നാൽ വലിയൊരു ഭക്തിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു എന്ന് ആ കമന്റിൽ പറയുന്നുണ്ട്. നിങ്ങളുടെ ഈ Krishnarpanam ചാനല് കണ്ടതിന് ശേഷമാണ് ഭഗവാനെ കൂടുതൽ അറിയാൻ സാധിച്ചത്, അടുത്തറിയാനും കേൾക്കുവാനും ഒക്കെ സാധിച്ചത്. അങ്ങനെ തികഞ്ഞ ഒരു കൃഷ്ണഭക്തിയായി ഞാൻ മാറിയിരിക്കുന്നു എന്ന് ആ ഭക്ത പറയുകയുണ്ടായി. ആ ഭക്ത പറയുന്നു. അത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി ഞങ്ങൾക്കും.
അതിനുശേഷം എപ്പോഴും ഈ ഭഗവാനെക്കുറിച്ച് അറിയുകയും അങ്ങനെ അറിഞ്ഞറിഞ്ഞ് ഇപ്പോൾ അവർക്ക് ദുഃഖമില്ലാതായി എന്ന് അവർ പറയുന്നു. ആ ഭക്ത പറയുന്നു, തൻ്റെ കണ്ണൊന്ന് നിറഞ്ഞാൽ, തൊണ്ടയൊന്ന് ഇടറിയാൽ ആ നിമിഷം തന്നെ ആ തൻ്റെ ആ ദുഃഖം മാറ്റിത്തരുന്നവനായി മാറിക്കഴിഞ്ഞു സാക്ഷാൽ ഗുരുവായൂരപ്പനെന്ന് ആ ഭക്ത അടിവരയിട്ട് പറയുന്നു. ഇപ്പോൾ എല്ലാ ദിവസവും അല്ലെങ്കിൽ ഒരു ദിവസം ഏറ്റവും കൂടുതൽ ഞാൻ ചിന്തിക്കുന്നത് ഞാൻ കണ്ണനെക്കുറിച്ചാണെന്ന് ആ ഭക്ത പറയുന്നു. ഓരോ നിമിഷത്തിലും എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും താൻ കണ്ണനെ വിചാരിച്ചതിന് ശേഷം മാത്രമേ എന്തും ചെയ്യുകയുള്ളൂ എന്ന് ആ ഭക്ത പറയുന്നു. അപ്പോൾ ആ ഭക്തയ്ക്കുണ്ടായ മാറ്റം, ആ ഭക്തയ്ക്ക് ഭഗവാനിലേക്ക് അടുക്കാനുണ്ടായ സാഹചര്യം, അതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം എന്തായാലും ആ കമൻറ്റിലൂടെ ഞങ്ങൾക്ക് ആ ഒരു അറിവ് പകർന്നു തന്നപ്പോൾ, നിങ്ങളുടെ ഒരു അനുഭവം പകർന്നു തന്നപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഈ ഒരു കാരണം മൂലം ഞങ്ങളൊരു കാരണക്കാരെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ നന്ദിയും കടപ്പാടും എല്ലാം ഭഗവാന് മാത്രമുള്ളതാണ്. നിങ്ങളുടെ വീഡിയോ കണ്ടതിന് ശേഷമാണ് ഈ മാറ്റം വന്നതെന്ന് പറയുമ്പോഴും അതിൻ്റെ എല്ലാം സമർപ്പണം ഭഗവാന് മാത്രം കൊടുക്കേണ്ടതാണ്. ഞങ്ങളൊരു നിമിത്തമായി എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങളെക്കൊണ്ട് ഈ വീഡിയോ പറയിപ്പിക്കുന്ന, അല്ലെ ഓരോ കാര്യം പറയിപ്പിക്കുന്നത് ഭഗവാനാണ്. അത് കേൾക്കുവാൻ നിങ്ങൾക്ക് അവസരം ഉണ്ടാക്കി തരുന്നതും വിചാരിക്കുന്നതും ഒക്കെ ഭഗവാനാണ്, അല്ലാതെ ഞങ്ങളല്ല. ഞങ്ങളിലൂടെ ഞങ്ങളിത് പറയണമെന്ന് ഞങ്ങളെക്കൊണ്ട് പറയിപ്പിക്കുന്നത് ഭഗവാനാണ്. അടുത്ത ദിവസം എന്ത് വീഡിയോ ചെയ്യണമെന്ന് ഞങ്ങൾ മുൻകൂട്ടി ചിന്തിക്കാറില്ല. രാവിലെ എന്ത് പറയണം, അല്ലെ അപ്പോൾ എന്ത് പറയണമെന്ന് ഭഗവാൻ പറയുമ്പോഴാണ്, അല്ലെങ്കിൽ ഭഗവാൻ നമ്മെ തോന്നിപ്പിക്കുന്ന സമയത്ത് ഇന്നതിന്ന് പറയാം എന്ന് പറഞ്ഞാണ് ഓരോ വീഡിയോയും ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞത് മുൻകൂട്ടി ഒന്നും പ്ലാൻ ചെയ്ത് നമ്മൾ തന്നെ ചെയ്യുന്നതല്ല, ഇതെല്ലാം ഭഗവാൻ ചെയ്യുന്നതാണ്. ഈ ഭക്തയ്ക്ക് ഭഗവാനോട് അടുക്കാൻ സാധിച്ചു എങ്കിൽ അത് ഭഗവാന്റെ നിയോഗമാണ്, ഭഗവാൻ നിയോഗിച്ചതാണ്. നിങ്ങൾ ഇങ്ങനൊരു കാര്യങ്ങൾ ഭഗവാനെക്കുറിച്ച് കേൾക്കണം, ഭഗവാന്റെ കാര്യങ്ങൾ കേട്ടതിന് ശേഷം ഭഗവാനിലേക്ക് അടുക്കണം. അങ്ങനെ ഭഗവാനും ആ ഭക്തയും തമ്മിലൊരു ആത്മബന്ധമുണ്ടാകുന്നു. അങ്ങനെ ആ ഭക്തയുടെ എല്ലാ കാര്യങ്ങൾക്കും മുന്നിൽ നിന്ന് അനുഗ്രഹിക്കുന്നത് ഭഗവാനായി മാറും എന്നത് ഭഗവാൻ തന്നെ നിരൂപിച്ചതാണ്. അപ്പം എന്തായാലും ആ ഭക്തയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അപ്പൊ പറഞ്ഞു വരുന്നത്, നമ്മളല്ല ഒന്നും തീരുമാനിക്കുന്നത്. താങ്കൾക്ക് ഭഗവാന്റെ കഥകൾ കേൾക്കാൻ സാധിക്കുന്നു എങ്കിൽ അത് ഭഗവാൻ നിരൂപിച്ചത് കൊണ്ട് മാത്രമാണ് നിങ്ങൾ കേൾക്കുന്നത്. ഞങ്ങൾക്കിത് പറയാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ അത് ഭഗവാൻ ഞങ്ങളെ നിയോഗിച്ചിട്ട് മാത്രമാണ് അത് പറയാൻ സാധിക്കുന്നത്. അപ്പൊ അതിനൊരു ആസ്പദമായ ഒരു കാര്യം പറയാം. നമുക്ക് എല്ലാവർക്കും ഗുരുവായൂർ ഭഗവാനെ പോയി കാണണമെന്ന് വലിയ ആശയമാണ്, ആഗ്രഹമാണ്, അല്ലേ? ദൂരെയുള്ളവരൊക്കെ ഒരു സമയം കിട്ടുമ്പോഴൊക്കെ അല്ലേ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ പോയി കാണാൻ സാധിക്കുകയുള്ളൂ. നിറഞ്ഞ തിരക്കും ഒക്കെയാണ്. അത് കാരണം നമുക്ക് മണിക്കൂറുകൾ 3, 4, 5, 6 മണിക്കൂറൊക്കെ ക്യൂ നിന്നതിന് ശേഷമേ ഭഗവാനെ ഒന്ന് കാണുവാൻ സാധിക്കുകയുള്ളൂ. അപ്പം നമ്മുടെ എല്ലാ ആഗ്രഹമാണ് ഭഗവാനെ പോയി കാണുക എന്നത്. പ്രത്യേകിച്ച് ദൂരെ നിന്ന് വരുന്നവരൊക്കെ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്.
ഇന്ന് തിങ്കളാഴ്ചയാണ്, അല്ലെങ്കിൽ ഇന്ന് ചൊവ്വാഴ്ചയാണ്. തിങ്കൾ ചൊവ്വ ദിവസം ഗുരുവായൂരിൽ വലിയ തിരക്കൊന്നുമില്ല. അതേസമയം ബുധനും വ്യാഴവും ഞായറും ഒക്കെ നല്ല തിരക്കാണ്. അവധി ദിവസമല്ലേ, ശനിയും ഞായറും നല്ല തിരക്കായിരിക്കും. പിന്നെ ബുധനാഴ്ച എന്ന് പറയുന്നത് കണ്ണൻ്റെ ദിവസമാണ്, പ്രത്യേകതയുള്ള ദിവസമാണ്. അന്ന് മഹാതിരക്ക്, നല്ല തിരക്കായിരിക്കും. അല്ലെങ്കിൽ വ്യാഴാഴ്ച മഹാവിഷ്ണുവിൻ്റെ ദിവസമാണ്, അന്ന് പോയി കഴിഞ്ഞാൽ ഗുരുവായൂർ ഭയങ്കര തിരക്കായിരിക്കും എന്നൊക്കെ നമ്മളിങ്ങനെ വിചാരിക്കാറുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? വലിയ തിരക്കില്ലാത്തൊരു ദിവസമാണ് തിങ്കളും ചൊവ്വയും എന്നൊക്കെ വിചാരിച്ച് നമ്മൾ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ആ ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിൽ എത്തിയാൽ നമുക്ക് കാണാൻ സാധിക്കും അതിഭയങ്കരമായ തിരക്ക്. അതേസമയം തിരക്കില്ല, തിരക്കുണ്ട് എന്ന് വിചാരിക്കുന്ന ബുധനും വ്യാഴവും ഒരുപക്ഷെ വലിയ തിരക്കുണ്ടാവില്ല. എപ്പോഴും തിരക്കുണ്ട് എങ്കിൽ പോലും നമ്മൾ വിചാരിക്കുന്ന അമിതമായ തിരക്ക് ഒരുപക്ഷെ നമ്മൾ പ്ലാൻ ചെയ്തു പോകുന്ന ദിവസം നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ല നടക്കുന്നത്. ഇത് ഞാൻ പറയുന്നതല്ല, ഇതൊക്കെ അവിടുത്തെ തിരുമേനിമാരുടെ മേൽശാന്തിമാരുടെ അനുഭവങ്ങളിലൂടെ അവർ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ തിരക്കായിരിക്കുമെന്ന് വിചാരിച്ച് ചെല്ലുന്ന ദിവസം തിരക്കുണ്ടാവില്ല, അല്ലെങ്കിൽ തിരക്കായിരിക്കും, തിരക്കുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്ന ദിവസം തിരക്കുണ്ടാവില്ല, അല്ലെ തിരക്കില്ലായിരിക്കും എന്ന് വിചാരിച്ച് ചെല്ലുന്ന ദിവസം അവിടെ തിരക്കുണ്ടായിരിക്കും. ഇപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ തീരുമാനിക്കുന്നത് ആര് എന്ത് ചെയ്യണം, ആര് എന്ത് കാണണം, ആര് എന്ത് കേൾക്കണം, ആര് എൻ്റെ ഭക്തനാകണം, ഭക്തയാകണം, എൻ്റെ വഴിയിലേക്ക്, എൻ്റെ മാർഗത്തിലേക്ക് ആരൊക്കെ വരണം എന്ന് തീരുമാനിക്കുന്നത് സാക്ഷാൽ guruvayurappan മാത്രമാണ്. അതിന് കുറേ ആൾക്കാർ അല്ലെങ്കിൽ കുറേ സാഹചര്യങ്ങൾ നിമിത്തമായി ഭവിക്കുന്നു, നിങ്ങൾക്ക് നിമിത്തമായി ഭവിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ഭഗവാനെക്കുറിച്ച് കേൾക്കുവാൻ ആരെങ്കിലുമൊക്കെ പറഞ്ഞു കേൾക്കണം, അല്ലേ? ആരുടെയെങ്കിലും പ്രഭാഷണങ്ങൾ കേൾക്കണം, അല്ലെങ്കിൽ ഈ പറയുന്ന ക്ഷേത്രങ്ങളിലും മറ്റും നടക്കുന്ന ഈ പറയുന്ന ക്ഷേത്ര ആചാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള സപ്താഹങ്ങളിലൊക്കെ നമ്മൾ പോയി ഇരുന്നാലേ ഭഗവാന്റെ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു നിമിത്തം അവരിൽ നിന്ന് നമുക്കുണ്ടാകുന്നു. അങ്ങനെ അതൊക്കെ കേട്ടുകൊണ്ട് അത് കേൾക്കാൻ നമുക്ക് ഭാഗ്യം സിദ്ധിക്കുന്നുവെങ്കിൽ ഭഗവാൻ അത് വിചാരിച്ചത് കൊണ്ട് മാത്രമാണ്. അങ്ങനെ അത് കേട്ട് നമ്മൾ ഭഗവാനിലേക്ക് അടുക്കുന്നു. അപ്പം ആരെന്ത് കേൾക്കണം, ആരെന്ത് വിചാരിക്കണം, ആരെന്ത് ചെയ്യണം, ആരെൻ്റെ ഭക്തനാകണം, ഭക്തിയാകണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഭഗവാൻ മാത്രമാണ്. അപ്പൊ ഇതുപോലെയുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകും. അങ്ങനെ നിങ്ങളുടെ ഓരോരോ അനുഭവങ്ങൾ ഈ ചാനലിൻ്റെ ആ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം നിങ്ങളുടെയൊക്കെ ഉണ്ടാകുന്ന അനുഭവങ്ങൾ മറ്റുള്ളവർക്കൊരു പ്രചോദനമാണ്, അല്ലേ? നിങ്ങളുടെ ആ അനുഭവം പറയുമ്പോൾ നിങ്ങൾ ഭഗവാനിലേക്ക് തിരികെ, നിങ്ങളുടെ ഒരാൾ ആ ഭഗവാന്റെ പാതയിലേക്ക് നയിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ഭഗവാൻ നിങ്ങളൊരു മാറ്റമുണ്ടാക്കി എന്ന് ഒരു അനുഭവം പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. അത് കേൾക്കുമ്പോൾ മറ്റുള്ളവർക്ക് ഭക്തിയും വിശ്വാസവും ആനന്ദവും ഒക്കെ ഉണ്ടാകുന്നു. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ഭഗവാന്റെ നല്ല നല്ല അനുഭവങ്ങൾ, അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.